അനശ്വര നടൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സത്യനും നിത്യഹരിത നടൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രേം നസീറും പോലും ഇന്നും കാര്യമായി ഓർമ്മിപ്പിക്കപ്പെടുന്നില്ല. എന്നാൽ അനുദിനമെന്നോണം മലയാളികളുടെ വർത്തമാനങ്ങളിൽ കയറി വരുന്ന ഒരു താരമാണ് ജയൻ. ജയനെ കുറിച്ച് അധികമാർക്കും അറിയാത്ത കാര്യങ്ങൾ പങ്കുവെക്കുകയാണ് ബന്ധുവായ ജയകുമാർ ജയറാം. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ സാഹസികത ഏറെ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു ജയൻ. ഗുസ്തിയായിരുന്നു മെയിൻ. നാട്ടിലെ ഒരു ചെറിയ നാട്ടുരാജാവ്, എന്തിനിറങ്ങിയാലും വിജയമുറപ്പ്. തന്റെ 16-ാം വയസ്സിൽ അച്ഛന്റെ മരണത്തെ തുടർന്ന് ബന്ധുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി നേവിയിൽ ചേർന്നിരുന്നു. 15 വർഷത്തെ സേവനം വിട്ട് റിട്ടയർമെന്റ് വാങ്ങി. എന്നാൽ തന്റെ ശരീരം എപ്പോഴും ഫിറ്റായി നിലനിർത്താൻ ജയൻ ഏറെ ശ്രദ്ധിക്കുമായിരുന്നു. പിന്നീട് ജയനെ കാണാൻ സിനിമ നടനെ പോലുണ്ടെന്നുള്ള കൂട്ടുകാരുടെ കമന്റിലൂടെയാണ് നാടകം വിട്ട് ജയൻ സിനിമയിലേക്ക് അരങ്ങേറുന്നത് തന്നെ. തന്റെ കഷണ്ടി മറയ്ക്കാൻ വേണ്ടി പിന്നിലെ മുടി മുമ്പിലോട്ടിട്ട് സൈഡിലേക്ക് ചീകി വെക്കുന്ന പതിവും ജയൻ ഉണ്ടായിരുന്നു. 1974-ലെ ശാപമോക്ഷം എന്ന ചിത്രത്തിലെ ഗാനരംഗത്തിൽ ഒരു അതിഥി താരമായാണ് ജയൻ സിനിമയിലെത്തുന്നത്. ആ ചിത്ര നിയോഗം സംഭവിച്ച 6 വർഷത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ഈ ലോകം വിട്ടു പോവുകയും ചെയ്തു. കേവലം 6 വർഷം കൊണ്ട് അദ്ദേഹം 120-ലധികം ചിത്രങ്ങളിൽ അഭിനയിക്കുകയും സൂപ്പർ താര പദവിയിലെത്തുകയും ചെയ്തു. 1980-ലായിരുന്നു ജയന്റെ ജീവിതത്തിന്റെ ക്ലൈമാക്സ്. കൃഷ്ണൻ നായർ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ബേബി എന്നാണ് അടുപ്പമുള്ളവർ അദ്ദേഹത്തെ വിളിക്കുന്നത്.